ഹായ്, ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും നമ്മൾ കഫ്താനാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. പുതിയ കുറേ അധികം പ്രിന്റുകൾ വന്നിട്ടുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. കഫ്താന് നല്ല ഡിമാൻഡുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അജ്രക് പ്രിന്റിന്റെ കുറച്ച് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അജ്രക് പ്രിന്റിലായതുകൊണ്ട് തന്നെ കുറച്ച് ലിമിറ്റഡ് കളേഴ്സ് നമുക്കിപ്പോൾ ഉള്ളൂ സ്റ്റോക്ക്. നമ്മൾ ഒരുപാട് കോട്ടൺ മെറ്റീരിയൽ വേറെ കളേഴ്സിലെല്ലാം പുതിയത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫീഡിങ്ങിന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഫീഡിങ്ങിന് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന കഫ്താനിന്റെ വെറൈറ്റീസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ്. സൈഡിൽ ഇതിന്റെ വൈറ്റും ബ്ലാക്കും കൂടെ ഉള്ള ലേസാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പ്രിന്റ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇങ്ങനെ വരും. ഇതിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണിത്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു നല്ല മെറൂൺ ഷെയ്ഡാണ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതിന്റെ തന്നെ പ്രിന്റ് ആണ് വരുന്നത്. സെയിം പ്രിന്റുകളാണ്. ഇതും വന്നത് പ്രിന്റ് നേരത്തെ നമുക്ക് കൊണ്ടുവന്ന പ്രിന്റ് തന്നെയാണ്. പക്ഷെ കളർ റെഡ് നമുക്ക് അന്നില്ലായിരുന്നു, മെറൂൺ ഷെയ്ഡായിരുന്നു. ഇപ്പൊ റെഡ് കളറിൽ കൂടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതെല്ലാം റീസ്റ്റോക്ക് ഐറ്റം ആണ്. നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെയാണ്. സെൻട്രൽ പോർഷനിൽ നല്ലൊരു വീതിയുള്ള ഫ്ലവേഴ്സ് പോലെ വന്നിട്ട് സൈഡിലെല്ലാം ലൈൻ പോലത്തെ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഓൾ ഓവർ സൈഡിൽ ലേസും കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരുപാട് സെയിലായ പ്രിന്റ് ആണ്. ഇതിന്റെ ഇപ്പൊ മെറൂൺ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഫ്രണ്ടിൽ ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു മോസ്റ്റ് ഡിമാൻഡഡ് പ്രിന്റ് ആണ്. ലൈൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. ഇതും ലാസ്റ്റ് ടൈം കൊണ്ടുവന്ന സെയിം പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ പുതിയ സ്റ്റോക്ക് വന്നാണ്. നല്ലൊരു നേവി ബ്ലൂ കളറാണിത്. ഈ പ്രിന്റിലെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് പ്രിന്റ് നല്ലൊരു റെഡിൽ വന്നേക്കുന്നതാണ്. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. ബാക്ക് പോർഷനിന്റെ ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ ലേസ് ഒക്കെ കൊടുത്തിട്ട് സെൻട്രൽ പോർഷനിൽ ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ ബ്ലൂ പ്രിന്റ് വന്നിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ നേവി ബ്ലൂ ആണ് ഞാൻ മുമ്പേ കാണിച്ചത്. കളർ ചേഞ്ച് ഉണ്ട്, നിങ്ങൾ പിക്ക് എടുത്ത് അയച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചതെല്ലാം ഫ്രീ സൈസിൽ വരുന്ന കഫ്താനാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് വെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെറ്റീരിയൽ എല്ലാം സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള Pure Cotton മെറ്റീരിയലാണ്. ഫോർ ഫിഫ്റ്റി റേഞ്ച് മാർക്കറ്റിലുള്ള ഒരു കഫ്താനാണ്. നമ്മൾ ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ നമ്മുടെ റേറ്റ്. അതുപോലെ തന്നെ രണ്ടെണ്ണം പർച്ചേസ് ചെയ്താൽ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.